ഒരു നഗ്നമായിട്ട് കിടക്കുന്ന ഒരു തുണി പോലും ഒന്നുമില്ല. കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി. ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണല്ലേ, ഈ ചാക്ക് തലവഴി മൂടിയിട്ടിട്ട്. അയാൾ എന്നെ വിളിക്കണേ, ഇതാ മണി എന്നെ ഒന്ന് പിടിച്ച് പൊക്കെന്ന് പറഞ്ഞു. അത് വെള്ളമാണ്, നല്ല നല്ല എഴുന്നേക്കാൻ വയ്യ. അപ്പം ജയ ചേച്ചിയാണ് ഈ കിടക്കണത്, ഇതാരാ ഇതാരാ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല, ആരോ കൊണ്ടുവന്നൊരു ശവം ഇവിടെ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ നിവർന്നിട്ട് നമുക്ക് ഈ തല വഴി ഇങ്ങോട്ട് ചാക്ക് ഇറക്കിയിട്ട് വയറ് വരെ ചാക്കുള്ളൂ. പോലീസുകാർ വന്നതിന് മുമ്പ് ആൾക്കാർ കൂടി. അപ്പം നമ്മ വേഗം കർട്ടനൊക്കെ കവർ ചെയ്ത് ഇട്ട്.
നമസ്കാരം. എറണാകുളം കോന്തുരുത്തിയിൽ ജോർജ് എന്ന അറുപത് വയസ്സുകാരൻ ലൈംഗിക തൊഴിലാളിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ വാർത്ത ഏറെ ഞെട്ടലുണ്ടാക്കി. ഈ മൃതശരീരം വീടിന് പുറത്ത് ചാക്ക് മൂടിയ നിലയിൽ ആദ്യം കാണുന്നത് ഹരിതസേന അംഗമായിട്ടുള്ള മണി ഗിരിജനാണ്. കുമ്പളങ്ങി സ്വദേശിയാണ്. വേസ്റ്റ് എടുക്കാൻ വരുമ്പോഴാണ് അവർ ഇത് കാണുന്നത്. അപ്പോൾ മണി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി ചെന്നപ്പോൾ എന്താണ് കണ്ടത് ആദ്യം?
ഞാൻ ചെല്ലുമ്പോൾ വേസ്റ്റ് എടുക്കാൻ കുനിയുമ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് അയാൾ എന്നെ വിളിക്കണേ, ഇതാ മണി എന്നെ ഒന്ന് പിടിച്ച് പൊക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ആറ് ഇരുപതായിട്ടുണ്ടാവും.
എത്ര മണിക്ക്?
അപ്പോൾ ഞാൻ ചേട്ടാ എന്താണ് പെട്ടെന്ന് എനിക്ക് ആളെ അവിടെ കിടക്കണം മനസ്സിലായി, ചാക്കാണെന്ന് നമ്മൾ തോന്നിയത്. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചേച്ചിയാണ്, ആ ചേച്ചിയുടെ പേര് ജയ ചേച്ചി എന്ന ഹസ്ബൻഡ് വൈഫിൻ്റെ പേര്. അപ്പം ജയ ചേച്ചിയാണ് ഈ കിടക്കണത്, ഇതാരാ ഇതാരാ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല, ആരോ കൊണ്ടുവന്നൊരു ശവം ഇവിടെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് പിടിച്ച് ഏൽപ്പിക്ക്, എനിക്ക് പോകാനാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ മിണ്ടാതെ ഇങ്ങോട്ട് പോന്നു. അത് വെള്ളമാണ്, നല്ല നല്ല എഴുന്നേക്കാൻ വയ്യ. മിൺ പേടിച്ചാ പെട്ടെന്ന് നമ്മൾ കണ്ടപ്പോഴൊരു പേടി.
ചേച്ചി പേടിച്ചോ?
അപ്പം ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ടും അപ്പുറത്തൊരു വീട്ടിലെ മേളിലെ പെണ്ണ് പെണ്ണിനെ വിളിച്ചിട്ട് ഓടി വന്നു വാന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ വിളിച്ചുകൊണ്ട് വന്ന് അതിനെയും കാണിച്ച് ഞാൻ പറഞ്ഞ് തൽക്കാലം ഇപ്പോൾ നമുക്ക് കൗൺസിലറൊന്ന് അറിയിക്കാം, നമ്മുടെ അമ്പത്തെട്ടാം ഡിവിഷനിൽ നമ്മുടെ ഒരു കൗൺസിലറാണല്ലോ ആദ്യം നമ്മൾ അറിയിക്കേണ്ടത്. അപ്പോൾ ആ കൗൺസിലറെ വേഗം ഫോൺ ചെയ്ത് അതിൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് ഞാൻ സംസാരിച്ച്, മാഡം വേഗം ഓടി വാ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ മാഡം വന്നു. പിന്നെ എല്ലാവരും അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് മാഡം തന്നെ റിപ്പോർട്ട് ചെയ്ത് അറിയിച്ച് പോലീ സാർമാരൊക്കെ വന്നു. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. ഇതിക്ക് മുന്നേ ആരൊക്കെ വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്, പക്ഷെ ആരും വെളിപ്പെടുത്തിയില്ല. നമുക്ക് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഡിവിഷനിലൊരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് കൗൺസിലറെല്ലാം അറിയിക്കണം. അങ്ങനെ ഞാൻ അറിയിച്ചു പോയി സാറേ. അങ്ങനെ
ചേച്ചി ചെല്ലുമ്പോഴും ഈ വഴി തന്നെയാണോ കിടക്കുന്നത്?
ആ വഴി തന്നെ കിടക്കണം. ഇവിടുന്ന് ഏകദേശം അവിടെ നിന്ന് ഗേറ്റിന് ഇത്ര ഒരു അകൽച്ചയുണ്ട്, അത്ര അകൽച്ചയിലാണ് കിടക്കണത്.
എങ്ങനെയായിരുന്നു ബോഡി കിടന്നിരുന്നത് കണ്ടോ?
ബോഡി ശരിക്കും ഇങ്ങനെ നിവർന്നിട്ട് നമുക്ക് ഈ തല വഴി ഇങ്ങോട്ട് ചാക്ക് ഇറക്കിയിട്ട് വയറ് വരെ ചാക്കുള്ളൂ. ബാക്കി ബാക്കി ഭാഗം മൊത്തം ഒരു നഗ്നമായിട്ട് കിടക്കുന്ന, ഒരു തുണി പോലും ഒന്നുമില്ല.
നഗ്നമാണ്.
അപ്പോൾ കൗൺസിലർ പറയും നമുക്കിപ്പോൾ അതിനകത്ത് കയറി തുണിയൊന്നും ഇടാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അടുത്ത ഫ്ലാറ്റിൽ പോയി രണ്ട് കർട്ടൻ തുണി എടുത്തുകൊണ്ട് വന്ന് ഗേറ്റ് കവർ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ എല്ലാവരും വന്നവരൊക്കെ ഗേറ്റ് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ആൾ കൂടി, ഇങ്ങനെ കൗൺസിലറേയും കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എല്ലാവരും ആൾ കൂടി.
പോലീസുകാർ വന്നതിന് മുമ്പ് ആൾക്കാർ കൂടി. അപ്പോൾ നമ്മൾ വേഗം കർട്ടനൊക്കെ കവർ ചെയ്ത് ഇട്ട്. ഞങ്ങൾ ജോലി കഴിഞ്ഞുകൊണ്ട് ഞാൻ ഒരു എട്ട് എട്ട് മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോന്നു. പിന്നെ ഉണ്ടായത് എന്താണെന്ന് എനിക്കറിയില്ല. എന്നെ പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോരാം, വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കൊടുക്കണമല്ലോ ഹസ്ബൻഡിന്.
എത്ര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്നും?
എന്നും ഒരു മൂന്നരയാകുമ്പോൾ ഇറങ്ങും. മൂന്നര മൂന്നേ മുക്കാലാകുമ്പോൾ ഇറങ്ങും. ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ പോരും, തിരിച്ചു പോരും.
തിരിച്ചു പോരും. പോലീസ് മൊഴിയൊക്കെ രേഖപ്പെടുത്തി ചേച്ചിയുടെ?
എടുത്ത് എടുത്ത് വിളിക്കുമ്പോൾ ഒന്ന് അത്യാവശ്യം മന്നം വേറെ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
നമുക്ക് ഈ ജോലി ജോലി ആയതുകൊണ്ട് എപ്പോഴും ഓടി പോകാൻ പറ്റില്ലല്ലോ സാറേ.
ഉം ഉം ഉം.
അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്.
ഈ ജോർജിനെയും വീട്ടുകാരെയൊക്കെ നേരത്തെ അറിയായിരുന്നോ?
പണ്ട് ഞാൻ ഈ കോന്തുരുത്തിയിൽ ഹരിതകർമ്മ ഈ വേസ്റ്റ് എടുക്കാൻ ചെന്നിട്ട് ഇപ്പോൾ ഈ ഡിസംബർ വരുമ്പോൾ, ഡിസംബർ പത്താം തീയതി വരുമ്പോൾ പതിനാറ് വർഷമായി. അപ്പോൾ എനിക്ക് എല്ലാവരെയും ഏകദേശം അവിടെയുള്ളവരെയൊക്കെ അറിയാം. എനിക്ക് എല്ലാവരും അറിയാം.
ഉം.
പതിനാറ് വർഷത്തെ പരിചയമുണ്ട് എല്ലാവരും.
നല്ല സൗഹൃദത്തിലായിരുന്നോ അവരുമായിട്ട്, ജോർജുമായിട്ട്?
നല്ല എല്ലാവരും. അവർ ആ ജോർജ് നമ്മളോട് ഇതുവരെ ഒരു ചീത്ത വാക്കും പറഞ്ഞില്ല. എന്നും പൈസ മാസം ഡേറ്റ് ആകുമ്പോൾ തന്നെ പൈസയും കാത്തു നിൽക്കും.
ഉം.
പൈസയും കൊണ്ടൊന്നും കാത്തു നിന്ന് ഒന്നെങ്കിൽ ആ ചേച്ചി തരും, ഇല്ലെങ്കിൽ ചേട്ടനൊക്കെ തന്നതാണ്. നമുക്ക് ആ പുള്ളി നമ്മളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, മോശമായ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. വെള്ളം അടിക്കും, വെള്ളം അടിക്കുമ്പോൾ നമ്മ കാണുമ്പം മിണ്ടാറുമില്ല വെള്ളം അടിക്കുന്ന ടൈമിന്.
ഉം. ഉം.
അല്ലാത്തപ്പം എന്തേ താമസിച്ചാന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ പോകും. അല്ലാതെ നമുക്ക് പുള്ളീനെ വേറെ ഒരു ഇത് പറയാൻ പറ്റില്ല, അറിയില്ല നമുക്ക് എങ്ങനെയാണെന്ന്.
ഉം. പേടിച്ചു പോയി അല്ലേ?
കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി. ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണല്ലേ, ഈ ചാക്ക് തലവഴി മൂടിയിട്ടിട്ട്.
ഉം ഉം
അപ്പം ഞാൻ വാടകക്കാരുടെ വീട്ടിലാരെങ്കിലും ആണോന്ന് ചോദിച്ചാൽ അവരെ വിളിച്ച് ഞാൻ ചോദിച്ചു, ചേച്ചി ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ആണോ അങ്ങനെ മലയാളത്തിൽ ചോദിച്ചിട്ട് അവർക്കൊന്നും മനസ്സിലാവണില്ല.
ഉം. ഉം ഉം ഉം.
അങ്ങനെയാണ് പിന്നെ എൻ്റെ ഞാൻ വേറെ വീട്ടിലെടുക്കണ മേളിലെ പെണ്ണിനെ വിളിച്ചത്. അപ്പം അതും അതും പേടിച്ച് പോയി, പേടിച്ച് പോയി പെട്ടെന്ന് കണ്ടു.
തീർച്ചയായിട്ടും. എന്തായാലും മണി രാവിലെ ഒരു ആറേകാലോട് കൂടിയിട്ടാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തി വേസ്റ്റ് എടുക്കാനായിട്ട് ആ ഗേറ്റിൻ്റെ സമീപം, ആ ഇടവഴിയിലെ ഗേറ്റിൻ്റെ സമീപത്താണ് ഈ വേസ്റ്റ് എപ്പോഴും വെക്കുക. അതെടുക്കാൻ കുനിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരാളെ, ഒരു സ്ത്രീ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് പേടിച്ചു പോയി. ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആരോ ഇവിടെ കൊണ്ടുവന്നിട്ട ഒരു ഡെഡ് ബോഡിയാണ് എന്നാണ്. എന്തായാലും പോലീസ് കൃത്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് മനസ്സിലായത് ഒരു ലൈംഗിക തൊഴിലാളിയാണെന്നും കഴിഞ്ഞ ദിവസം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നും ഇവരെ വിളിച്ചുകൊണ്ട് വന്നതാണെന്നും ആദ്യം അഞ്ഞൂറ് രൂപ എന്ന തുകയായിരുന്നു അവർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചിരുന്നത്. എന്നാൽ ഇടപാടുകൾ കഴിഞ്ഞതിന് ശേഷം രണ്ടായിരം രൂപ വേണമെന്ന് വാശി പിടിച്ചതാണ് ഇത്തരത്തിൽ തർക്കമുണ്ടായതും പിന്നീട് ഇരുമ്പ് വടിയെടുത്ത് തലയടിച്ച് പൊട്ടിച്ച് അവരെ കൊലപ്പെടുത്തിയതുമാണ് പോലീസിന് ജോർജ് നൽകിയിരിക്കുന്ന മൊഴി. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.